വാദസംബന്ധമായിട്ടുള്ള എല്ലാ വേദനകളും എല്ലാ ദുർനീരുകളും അതേപോലെ തന്നെ എല്ലാ രോഗങ്ങളും, അതായത് വാദസംബന്ധമായിട്ടുള്ള നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളും പൂർണ്ണമായിട്ടും മാറാനുള്ള ഒറ്റമൂലി ആ മരുന്ന് വേറൊന്നുമല്ല.
Hi friends, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിവിടെ പറയാൻ പോകുന്നത് എല്ലാവിധമായിട്ടുള്ള വാതരോഗങ്ങളും പൂർണ്ണമായിട്ടും മാറുവാൻ ഒരു സിമ്പിൾ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കിലോട്ട് പോകെ. അപ്പോൾ എല്ലാവിധമായിട്ടുള്ള വാതരോഗങ്ങളും പൂർണ്ണമായിട്ടും മാറുവാൻ ഒറ്റമൂലി. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാം ഈ വാദം ഒരുപാട് ടൈപ്പുണ്ട്. ഓക്കെ, അപ്പോൾ അത് ഏത് ടൈപ്പ് വാദമായാലും അത് പൂർണ്ണമായിട്ടും മാറുവാനുള്ള മരുന്നാണ് ഈ ഒരു വീഡിയോ വഴി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുവാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഈ വാദത്തിന്റെ അതിപ്പോ ഏത് ടൈപ്പ് വാദമായാലും ഏറ്റവും വലിയ പ്രശ്നമാണ് ശരീരം വേദന, ജോയിന്റ് വേദന, മുട്ടുവേദന, നടുവേദന, മുട്ടുനീര്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളുണ്ട്. അതേപോലെ തന്നെ ചില വ്യക്തികൾക്ക് ശരീരം മുഴുവനും നീര് വരും. ഓക്കെ, അപ്പോൾ വാദസംബന്ധമായിട്ടുള്ള എല്ലാ വേദനകളും എല്ലാ ദുർനീരുകളും അതേപോലെ തന്നെ എല്ലാ രോഗങ്ങളും, അതായത് വാദസംബന്ധമായിട്ടുള്ള നിങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ രോഗങ്ങളും പൂർണ്ണമായിട്ടും മാറാനുള്ള ഒറ്റമൂലി ആ മരുന്ന് വേറൊന്നുമല്ല. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത്, അപ്പോൾ ഈ മരുന്ന് പറഞ്ഞതിന് മുമ്പായിട്ട് നിങ്ങളോട് പറയേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതായത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞത്, പ്രത്യേകിച്ച് ഈ വാദത്തിന്റെ അസുഖമുള്ള ആൾക്കാര് പഴയ ആഹാരം കഴിക്കല്ലേ. വാദത്തിന്റെ അസുഖമുള്ള ആൾക്കാര് പഴയ ആഹാരം കഴിക്കല്ല്. അതേപോലെ തന്നെ കൂടുതലായിട്ടും ഈ പഴങ്ങൾ, പഴങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്കും ഈ പാളയം തോടൻ പഴം, ഓക്കെ, ഇവയൊന്നും കഴിക്കരുത്. പ്രത്യേകിച്ച് നല്ല ഹാർഡായിട്ട് പുളിപ്പുള്ള പഴങ്ങളൊന്നും കഴിച്ചു കളയരുത്. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ പഴഞ്ചോറ്, പഴങ്കപ്പ ഇതൊക്കെയാണ് ആൾക്കാർ ഇങ്ങനെ കൂട്ടി കുഴച്ച് തിന്നണം. എനിക്കറിയാം രാവിലെ അതായി കഴിക്കണത്, അത് കഴിച്ചാലേ അവർക്കൊരു ആശ്വാസമുള്ളതെന്ന് പറയും ചോദിച്ചാൽ. ഓക്കെ, അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുക. അതേപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. അതേപോലെ തന്നെ കുളിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, രാത്രിക്കുള്ള കുളി ഒഴിവാക്കുക.
ചെറു ചൂട് വെള്ളത്തിൽ നിങ്ങൾ കുളിക്കുക. ചെറു ചൂട് വെള്ളത്തിൽ വേണം നിങ്ങൾ കുളിക്കുക, അല്ലെങ്കിൽ ശരീരവേദന ഇരട്ടിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ വാതരോഗങ്ങൾ ഉള്ള വ്യക്തികൾ പച്ചവെള്ളത്തിൽ കുളിച്ചാല് അവരുടെ ശരീരവേദന ഇരട്ടിക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ ചില ആൾക്കാർക്ക് മുട്ടിലൊക്കെ ഭയങ്കര നീരുണ്ടാവും. ഇത്രയും കാണും മുട്ട്, കാൽമുട്ടിലൊക്കെ ഇത്രയും നീരുണ്ടാവും. ഓക്കെ, അപ്പോൾ ഈ നീര് മാറാൻ വേണ്ടിയിട്ടൊരു മരുന്ന് പറഞ്ഞുതരാം. അത് വേറെ നിങ്ങൾ ചെയ്യേണ്ടത്, കുറച്ച് വെള്ളം തിളപ്പിക്കുക. കുറച്ച് വെള്ളം തിളപ്പിക്കുക, നല്ല തിളച്ച വെള്ളം എടുക്കുക. മനസ്സിലായാലോ? നല്ല തിളച്ച വെള്ളം എടുത്തിട്ട് അതിൽ കുറച്ച് പരലുപ്പ്, പ്രത്യേകം ശ്രദ്ധിക്കുക, ഉപ്പ് കല്ല് ഇടുക. ഒരു പിടിയോ രണ്ട് പിടി ഉപ്പിലിടുക. നല്ലതുപോലെ ഇളക്കുക. ഉപ്പ് നല്ല അലിഞ്ഞ ശേഷം ആ തിളച്ച വെള്ളത്തിനെ ഒരു കോട്ടൺ തുണി കൊണ്ട് മുക്കുക. ഒരു കോട്ടൺ തോർത്തൊക്കെ ഒരു കോട്ടൺ തോർത്തിൽ ആ വെള്ളം മുക്കി പിഴിഞ്ഞെടുത്ത് ആ ചൂട് അതേപോലെ വെച്ചു കൊടുക്കുക. നീരുള്ള ഭാഗത്ത് വെച്ചു കൊടുക്കുക. മനസ്സിലായല്ലോ? മനസ്സിലായല്ലോ? അപ്പോഴത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഇത് നിങ്ങൾ ചെയ്തിരിക്കണം. ഇത് ഡെയിലി ചെയ്തോ, ഇത് നിങ്ങൾ ഡെയിലി ചെയ്തോ. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം നിങ്ങൾ ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഇത് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ആ മരുന്ന് എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആ മരുന്ന് വേറൊന്നുമല്ല, ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് കുപ്പമേനി ചെടിയുടെ ഇലയെടുക്കുക. എന്തിനു മേനി ചെടി? കുപ്പമേനി ചെടി. അറിയോ എന്താണ് കുപ്പമേനി എന്ന്? നിങ്ങൾക്കറിയാം. ചെടി കാണുമ്പോൾ നിങ്ങൾ പറയും, ഓ ഇതാണോ കുപ്പമേനി, ഇതെനിക്കറിയാമല്ലോ എന്ന് നിങ്ങൾ പറയും. അഥവാ നിങ്ങൾക്കിനി ഈ കുപ്പമേനി കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഇത് നിങ്ങൾക്ക് ആയുർവേദ ഷോപ്പുകളിൽ പറഞ്ഞു വെച്ചാൽ അവർ കൊണ്ടുത്തരും. അഥവാ ഇനി നിങ്ങളുടെ നാട്ടിൽ ആയുർവേദ ഷോപ്പില്ല എന്ന് കൂട്ടിക്കോ, നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് ഓൺലൈനിൽ ഇതിന്റെ പൗഡർ മേടിക്കാൻ കിട്ടും. ഇത് പൊടിച്ച് വെച്ചിരിക്കും, പൊടിച്ച് വെച്ചിരിക്കും ഓൺലൈനിൽ, അതായാലും മതി. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുപ്പമേനി ചെടിയുടെ ഇലയെടുക്കുക. ആ ഇലയുടെ ചാറ് പിഴിഞ്ഞെടുക്കുക. അരച്ച് ഒരു നല്ലൊരു കോട്ടൺ തുണിയിൽ വെച്ച് അതിനെ ഒന്ന് കെട്ടി കിഴി കെട്ടി ഞെക്കി പിഴിഞ്ഞാൽ ചാറ് വരും. ഓക്കെ, അങ്ങനെ ചാറെടുക്കുക. ആ ചാറെടുത്തത് ഒരു അഞ്ച് എം എൽ എടുക്കുക. ഒരു അഞ്ച് എം എൽ കുപ്പമേനി ചെടിയുടെ നീര് എടുക്കുക. അഥവാ ഇനി നിങ്ങൾക്ക് കുപ്പമേനി ചെടി കിട്ടിയില്ല, പച്ച കളർ കിട്ടിയില്ല, നിങ്ങൾ വിഷമിക്കേണ്ട. പൊടി മേടിക്കുക. പൊടി മേടിച്ചിട്ട് അതിനെ ഒരു കാൽ സ്പൂൺ എടുക്കുക. കാൽ സ്പൂൺ എടുത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ച് എന്ത് ചെയ്യണം? നല്ലതുപോലെ മിക്സായിട്ട് അതിനെ കുടിക്കുക. ഒരു കാൽ സ്പൂണ് കുപ്പമേനി ചെടി ഇലയുടെ പൊടിയെടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് തിളപ്പിച്ചാറിയ വെള്ളം കേട്ടോ, വെള്ളം ഒഴിച്ച് മിക്സാക്കി കുടിക്കുക. ഓക്കെ, അപ്പോൾ പച്ചയാണെങ്കിൽ നീര് പിഴിഞ്ഞെടുത്ത് അഞ്ച് എം എൽ കുടിക്കുക. ഇത് തന്നെ മതി.
ഇത് നിങ്ങൾ മുടങ്ങാതെ ഏഴ് ദിവസം രാത്രിക്ക് ഉറങ്ങാൻ പോകും മുമ്പായിട്ട് കുടിക്കുക. ഇത് തന്നെ മരുന്ന് സൂപ്പർ മരുന്നാണ്. നിങ്ങൾ കുടിച്ചു നോക്ക്, നിങ്ങൾ കുടിച്ചു നോക്ക്. നിങ്ങളത് ഒരു തവണ കുടിക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വാതത്തിന്റെ പ്രശ്നങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാകും. അത് നിങ്ങൾക്ക് അറിയാൻ കഴിയും. ഓക്കെ, അപ്പോൾ മനസ്സിലായല്ലോ, ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ, മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural Tips പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.